മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി മുസ്ലിം ലീഗ് ഏറ്റെടുത്ത സ്ഥലം തോട്ടഭൂമിയല്ല എന്നാവർത്തിച്ച് നേതാക്കൾ. പ്ലാന്റേഷൻ ഭൂമിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഈ ഭൂമിക്ക് ബാധകമല്ല എന്നാണ് വാദം. മുസ്ലിം ലീഗ് വയനാട് ജില്ലാ നേതാക്കൾക്ക് മറുപടിയുമായി KT Jaleel രംഗത്തെത്തി. സമുദായത്തിന്റെ മറവിൽ പാവങ്ങളെ മുസ്ലിം ലീഗ് പച്ചയ്ക്ക് പറ്റിക്കുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന കീടബാധയായി മാറാൻ യാതൊരു മടിയുമില്ല എന്നാണ് Facebook പോസ്റ്റ്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന വിവാദം അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിവാദമൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അതിനിടയിൽ പ്രതികരണങ്ങൾ, KT ജലീലിന്റെ ഏറ്റവും പുതിയ FB post, വിവരങ്ങൾ എന്താണ് സുർജിത്ത്?
റിജിത്ത്, മുസ്ലിം ലീഗ് ഏറ്റെടുത്ത 11.5 ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് വിവാദം. ഇത് തോട്ടഭൂമിയാണ് എന്നുള്ള തരത്തിലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. താലൂക്ക് ലാൻഡ് ബോർഡാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത്. ഇത്തരത്തിൽ ആ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇത് തോട്ടഭൂമിയല്ല എന്നുള്ള തരത്തിലുള്ള വാദവുമായി മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്ത് വന്നത്. ഇന്നലെ ഈ സ്ഥലം KT Jaleel MLA സന്ദർശിച്ചിരുന്നു. അദ്ദേഹം വിശദമായ രീതിയിൽ തന്നെ ഒരു പരിശോധന നടത്തി. അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനമാണ് ലീഗ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചത്. ഈ പാവങ്ങളായ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ കബളിപ്പിക്കുകയാണ് ലീഗ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഉന്നയിച്ചത്. അത്തരത്തിൽ അതിന് മറുപടിയായാണ് ഇന്ന് ജില്ലാ നേതൃത്വം അഹമ്മദ് ഹാജിയും ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഹാജിയും ജനറൽ സെക്രട്ടറി മുഹമ്മദും ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിലാണ് KT ജലീലിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം KT Jaleel ഒരു കീടബാധ പോലെയാണ് ഇപ്പോൾ ഇടപെടുന്നത് എന്നുള്ളതാണ് നേതൃത്വം വ്യക്തമാക്കിയത്. ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് സഹായത്തിന് പരിസരത്ത് പോലും ഇല്ലാത്തയാളാണ് ജലീൽ. മുസ്ലിം ലീഗ് ടൗൺഷിപ്പിൽ കോളനി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്ന് ജലീൽ പറയുന്നു. ജലീൽ രാഷ്ട്രീയം തുടങ്ങിയത് തന്നെ തീവ്ര സ്വഭാവമുള്ള സംഘടനയിൽ നിന്നാണ് എന്നതടക്കമുള്ള അത്തരത്തിലുള്ള പരാമർശമാണ് നടത്തിയത്. പക്ഷേ അതിന് മറുപടി എന്നവണ്ണമാണ് ഈ KT Jaleel ഇപ്പോൾ Facebook പോസ്റ്റായി തന്നെ ഇതിട്ടിരിക്കുന്നത്. സമുദായത്തിന്റെ മറവിൽ പാവങ്ങളെ മുസ്ലിം ലീഗ് പച്ചയ്ക്ക് പറ്റിക്കുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന കീടബാധയായി മാറാൻ തനിക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മകളുടെ വിവാഹാഘോഷം വേണ്ട എന്ന് വെച്ച് 5 ലക്ഷം രൂപ സംഭാവന നൽകിയ ആളാണ് താൻ. അയാളെക്കുറിച്ചാണ് ഇത്തരത്തിൽ ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് ലീഗ് നേതൃത്വം പറയുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ശരി
ഇത്രയും സംഖ്യ സ്വന്തമായി വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി സംഭാവന നൽകിയ ഏതെങ്കിലും ലീഗ് നേതാക്കളെ കുറിച്ച് പറയാമോ എന്നുള്ള ചോദ്യം കൂടി അങ്ങനെ വെല്ലുവിളിയായി തന്നെ പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം പ്രധാനമായുള്ള കാര്യം, താൻ തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിൽ നിന്നാണ് രാഷ്ട്രീയം തുടങ്ങിയതെന്ന് ആരോപിച്ച ലീഗ് നേതാക്കൾ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയും പാർലമെന്റ് അംഗവുമായ അബ്ദുൾ സമദ് സമദാനി തീവ്ര സ്വഭാവമുള്ള സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു എന്നടക്കമുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് നീളുന്ന വലിയൊരു Facebook പോസ്റ്റാണ് KT Jaleel മറുപടിയായിട്ടിരിക്കുന്നത്.
ശരി.
എന്തായാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദം തുടരുകയാണ് റീജിത്ത്.